എന്താണ് Bsc nursing? ഇത് ആർക്കൊക്കെ പഠിക്കാം? ഇതിൻ്റെ എലിജിബിലിറ്റി എങ്ങനെയാണ്? Admission പ്രൊസീജിയർ എങ്ങനെയാണ്? കേരള, തമിഴ്നാട്, കർണാടക സംസ്ഥാനത്തിൽ Bsc nursing പഠിക്കാൻ എൻട്രൻസ് ഉണ്ടോ? തമിഴ്നാട്ടിൽ admission പ്രൊസീജിയറൊക്കെ എങ്ങനെയൊക്കെയാണ്? കർണാടകയിൽ K C E T entrance exam attend ചെയ്യേണ്ടത് അത്യാവശ്യമാണോ? കേരളത്തിൽ എൻട്രൻസ് വരുന്നുണ്ടോ? ഇത്തരത്തിലുള്ള ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാവും. ഒരു ബി എസ് സി നേഴ്സായി പഠിച്ചിറങ്ങുമ്പോൾ സാധ്യതകളും ജോലി സാധ്യതകളും സാലറിയും എങ്ങനെയാണ്? ഇതുപോലെ എല്ലാ സംശയങ്ങൾക്കും ഉത്തരമായിട്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. Bsc nursing എന്ന് പറഞ്ഞ കോഴ്സ് ബാംഗ്ലൂർ, മൈസൂർ, മംഗലാപുരം അല്ലെങ്കിൽ കോയമ്പത്തൂർ, ചെന്നൈ, സേലം അല്ലെങ്കിൽ നമ്മുടെ കേരള സംസ്ഥാനത്തിനുള്ളിലേക്കും നിങ്ങൾ admission നോക്കുന്നവരാണെങ്കിൽ eight zero seven two nine one eight zero nine seven എന്നെ whatsapp നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഡയറക്റ്റ് നല്ല കോളേജുകളിലേക്ക് ഉത്തരവാദിത്തത്തോടുകൂടി admission എടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
Bsc nursing outside Kerala അഥവാ ബാംഗ്ലൂർ, മംഗലാപുരം, മൈസൂർ, കോയമ്പത്തൂർ ഭാഗത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം admission നോക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. കേരളത്തിനുള്ളിലെ നഴ്സിംഗ് സീറ്റുകളുടെ പരിമിതിയും ഫീസും L B S P N C MAC മുഖാന്തരമുള്ള admission പ്രൊസീജിയറും ഒക്കെ തന്നെയാണ് ഒട്ടുമിക്ക മലയാളി സ്റ്റുഡൻസും കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലേക്ക് അംഗീകാരമുള്ള നല്ല കോളേജുകൾ തേടി നഴ്സിംഗ് പഠിക്കാനായി admission നോക്കുന്നത്. നമുക്കറിയാം, നിലവിൽ ഏറ്റവും ഡിമാൻഡുള്ള ഒരു മെഡിക്കൽ പ്രൊഫഷണൽ കോഴ്സ് തന്നെയാണ് നഴ്സിംഗ് എന്ന് പറയുന്നത്. Bsc nursing plus ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി സബ്ജക്റ്റിന് മിനിമം അമ്പത് ശതമാനം മാർക്സോടെ പാസ്സായ ഏതൊരു സ്റ്റുഡൻറ്റിനും ബാംഗ്ലൂർ, മംഗലാപുരം, മൈസൂർ, തമിഴ്നാട് ഭാഗത്തേക്ക് നല്ല കോളേജുകൾ ചൂസ് ചെയ്ത് പഠിക്കാൻ കഴിയും. കേരളത്തിൽ L B S P N C MAC മുഖാന്തരമാണ് nursing admission നടന്നു വരുന്നത്. കുഹാസ് അഥവാ Kerala University of Health and സയൻസിന്റെ അണ്ടറിലാണ് admission ലഭിക്കുക. എന്നാൽ കർണാടക സ്റ്റേറ്റിലേക്ക് നോക്കിയാൽ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി അണ്ടറിലും തമിഴ്നാട് ഭാഗത്തേക്ക് നോക്കിയാൽ എം ജി ആർ യൂണിവേഴ്സിറ്റി അണ്ടറിലുമാണ് Bsc nursing തുടങ്ങിയ മെഡിക്കൽ കോഴ്സുകൾ വരിക. നിലവിൽ നമ്മുടെ കേരളത്തിൽ ഒരുപാട് നഴ്സിംഗ് കോളേജുകളുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ ഏജൻസികൾ പറയുന്ന ഡൊണേഷൻസും അതേപോലെ തന്നെ admission പ്രൊസീജിയറും എൻട്രൻസും ഒക്കെ കാരണമാണ് ഒരുപാട് മലയാളി സ്റ്റുഡൻസ് കേരളം വിട്ട് പുറത്തേക്ക് admission നോക്കുന്നതിന് കാരണമാകുന്നത്. പെൺകുട്ടികൾ മാത്രമല്ല, നിലവിൽ ഒരു വലിയ ശതമാനം ആൺകുട്ടികളും കേരളം വിട്ട് ബാംഗ്ലൂർ ഭാഗത്തേക്ക് Bsc നഴ്സിംഗിനും ജി എൻ എമ്മിനുമൊക്കെ പഠിക്കാൻ പോകാറുണ്ട്. ഇന്ത്യയിലെ പോലെ തന്നെ വിദേശത്തും ഒരുപാട് സാധ്യതകളുള്ള Bsc nursing കോഴ്സിന് കേരളത്തിലെ നഴ്സിംഗ് സീറ്റുകളെക്കാൾ കൂടുതൽ സീറ്റുകൾ ലഭ്യമാകുന്നത് ഔട്ട്സൈഡ് കേരള, കർണാടക, തമിഴ്നാട് ഭാഗത്തേക്കാണ്. മെഡിക്കൽ രംഗത്ത് ഇത്രയും ശ്രദ്ധേയമായ ഒരു കോഴ്സ് മറ്റൊന്നുമില്ല എന്ന് എടുത്തു പറയേണ്ടി വരും. ഇനി plus one plus two biology science അല്ലാത്ത commerce, humanities, V H S C പഠിച്ച വിദ്യാർത്ഥികൾക്കും നഴ്സിംഗ് രംഗത്തേക്ക് ടേൺ ചെയ്യാനുള്ള നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ജി എൻ എം അഥവാ ജനറൽ നഴ്സിംഗ് എന്ന് പറയുന്നത്. ജി എൻ എം എന്ന ജനറൽ നഴ്സിംഗ് പഠിക്കാനുള്ള ഡ്യൂറേഷൻ വരുന്നത് മൂന്ന് വർഷമാണ്. എന്നാൽ Bsc നഴ്സിംഗിന് അത് നാല് വർഷമാണ് വരാറുള്ളത്. എന്തുകൊണ്ടാകും പ്ലസ് ടു കഴിഞ്ഞ പലരും ഇന്ന് Bsc nursing ചൂസ് ചെയ്യുന്നത്? ഒരിക്കലും അവസാനിക്കാത്ത Career സാധ്യത എന്നതാണ് ഇതിനുത്തരം. മനുഷ്യനുള്ള കാലമത്രയും ആശുപത്രികളും രോഗികളും രോഗങ്ങളുമുള്ള കാലമത്രയും നഴ്സിംഗ് എന്ന Career ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നഴ്സിംഗിന്റെ ഭാവി എന്ത്, Scope ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യത്തിന് ഒരു പ്രാധാന്യവുമില്ല. അപ്പോൾ ചോദിക്കാം, അത് മാത്രമാണോ? Scope മാത്രം നോക്കിയാൽ പോരാ, എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം. ശമ്പളം, ജോലി സമയം, റിസ്ക് ഫാക്ടർ എന്തൊക്കെയാണ് എന്നെല്ലാം നമ്മൾ നോക്കേണ്ടി വരും.
നമ്മൾ ഭാവിയിൽ ജോലി ചെയ്യാൻ പോകുന്നത് ആരോഗ്യരംഗത്താണ്. ആശുപത്രികളിൽ ഞാൻ ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ ജോലി ചെയ്യുമെന്നൊക്കെ നമുക്കൊരിക്കലും വാദിക്കാനോ പറയാനോ കഴിയില്ല. രാവും പകലും ജോലി നോക്കേണ്ട ഘട്ടങ്ങൾ ഇതിനിടയിൽ വന്നേക്കാം. രോഗികളുടെ വേദന കാണുമ്പോൾ അവരോട് അലിവ് തോന്നുന്നവരായിരിക്കണം ഒരു യഥാർത്ഥ നേഴ്സ്. അങ്ങനെ തോന്നാത്ത പക്ഷം വളരെ ബോറടിപ്പിക്കുന്ന ഒരു കാര്യമായിട്ടും ഈ ജോലി നിങ്ങൾക്ക് മാറിയേക്കും. റിസ്ക് ഫാക്ടർ കൂടിയ ജോലിയാണ് bsc nursing എന്ന് ഞാൻ പറയുന്നുണ്ട്. അതായത് നേഴ്സായിരിക്കുക എന്നത് അത്ര എളുപ്പമായ കാര്യമല്ല. അതുകൊണ്ടാണല്ലോ നേഴ്സുമാരെ നമ്മൾ ഭൂമിയുടെ മാലാഖമാരെന്നൊക്കെ പ്രത്യേകം വിളിക്കുന്നത്. ഹോസ്പിറ്റലുകളിൽ എന്നതുപോലെ തന്നെ ഹോം നേഴ്സിംഗ് എന്ന മേഖലകളിലും ഇന്ന് സാധ്യതകൾ കൂടി വരികയാണ്. ആളുകളെ വീടുകളിൽ ചെന്ന് പരിചരിക്കുക എന്നത് വളരെയേറെ സാധ്യതകളുള്ള മണിക്കൂറുകൾക്ക് ശമ്പളം ലഭിക്കുന്ന ഒരു ജോലിയാണ്. അടുത്ത പലർക്കുമുള്ള ഒരു സംശയമാണ് എങ്ങനെയാണ് ഒരു നേഴ്സാവുക. പലതരത്തിലുള്ള നേഴ്സിംഗ് ഫീൽഡുകളുണ്ട്. B S C nursing, auxiliary nursing, army nursing, general nursing എന്നിവയൊക്കെയാണ് ഇതെന്ന് പറയാം. ഇനി പറയുന്നത് കർണാടകയിലെ കെ സി ഇ ടി അഥവാ നേഴ്സിംഗ് പോലെയുള്ള മെഡിക്കൽ കോഴ്സുകളുടെ പ്രവേശനത്തിന് ആവശ്യമായി വരുന്ന കർണാടക കോമൺ എൻട്രൻസ് ടെസ്റ്റിനെ കുറിച്ചാണ്. കെ സി ടി എക്സാം ഈ വർഷം നിർബന്ധമാണോ? Bsc nursing Rajeev Gandhi യൂണിവേഴ്സിറ്റിയിൽ ബാംഗ്ലൂർ, മംഗലാപുരം, മൈസൂർ ഭാഗത്തേക്ക് admission നോക്കുന്നവർ K C T exam attend ചെയ്യണോ? ഇതിന്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണ്? അപ്ലൈ ചെയ്യേണ്ട സമയം ഏതാണ്? ഇതിന്റെ Fees എങ്ങനെയാണ്? ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാവും. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് കെ സി ടി എക്സാം രംഗത്ത് വരുന്നത്. മാർച്ചിൽ പ്ലസ് ടു എക്സാം കഴിഞ്ഞ് മെയ്യുടെ തുടക്കം നിങ്ങളുടെ റിസൾട്ടൊക്കെ വന്നതിന് ശേഷം ഒരു ജൂൺ പകുതിയോടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ക്ഷണിച്ചു തുടങ്ങും. K C T exam registration fees വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എക്സാം സെന്ററായി കർണാടക ബാംഗ്ലൂർ ഭാഗത്ത് എവിടെ വേണമെങ്കിലും നമുക്ക് admission നോക്കാവുന്നതാണ്. സൗത്ത്, സെൻട്രൽ, ബാംഗ്ലൂർ നോർത്ത്, മംഗലാപുരം, മൈസൂർ നമുക്ക് ഇഷ്ടപ്പെട്ട എക്സാം സെന്റർ തന്നെ തിരഞ്ഞെടുക്കാൻ പറ്റും. അറുപത് മാർക്കിൽ എൺപത് മിനിറ്റ് ആകും എക്സാം വരിക. ഒ എം ആർ ഷീറ്റ് പോലെ പതിനാറ് മാർക്ക് കട്ട് ഓഫും നെഗറ്റീവ് മാർക്ക് ഒന്നുമില്ലാതെ നിങ്ങൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി സബ്ജക്റ്റുകൾ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. കേരളത്തിലാകെ പത്ത് സർക്കാർ നഴ്സിംഗ് കോളേജുകളും നൂറ്റി പന്ത്രണ്ട് പ്രൈവറ്റ് കോളേജുകളും മാത്രമാണ് ഉണ്ടായിരുന്നത്. കർണാടകയിൽ ഇതിന്റെ അഞ്ചിരട്ടിയിലേറെ കോളേജുകൾ വരുന്നതുകൊണ്ടാകാം ഒരുപാട് മലയാളി സ്റ്റുഡൻസ് കർണാടകയിലേക്ക് വന്ന് പഠിക്കാറുണ്ട്. നാല് വർഷമാണ് ബി എസ് സി നഴ്സിംഗിന്റെ കാലാവധി വരുന്നത്. തിയറിയും പ്രാക്ടിക്കലുമായിട്ട് കുറേയധികം പഠിക്കാനുണ്ട്. കാരണം ഡോക്ടർമാരുടെ അത്രയുമൊന്നും ഇല്ലെങ്കിലും ഒരുവിധം പഠിക്കാനുള്ള കോഴ്സ് തന്നെയാണ് bsc nursing എന്ന് പറയാം. കോഴ്സ് കഴിഞ്ഞ് നമുക്ക് ആശുപത്രികളിൽ തന്നെ നേഴ്സായി വർക്ക് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ പി എസ് സി എഴുതി സർക്കാർ സർവീസ് സ്ഥാപനങ്ങളിലൊക്കെ നമുക്ക് കയറാൻ പറ്റും. വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാനും ജോലി ചെയ്യാനുമൊക്കെ വളരെയധികം സാധ്യതയുള്ള ഒരു Career തന്നെയാണ് bsc nursing പഠിച്ചവരുടേത്. കർണാടക സ്റ്റേറ്റിലെ ബാംഗ്ലൂർ, മംഗലാപുരം, മൈസൂർ ഭാഗത്തെ നല്ല കോളേജുകളിലേക്കാണ് നിങ്ങൾ നഴ്സിംഗ് admission നോക്കുന്നതെങ്കിൽ eight zero seven two nine one eight zero nine seven എന്നെൻ്റെ whatsapp നമ്പറിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാം. ഉത്തരവാദിത്വത്തോടുകൂടി നല്ല കോളേജുകളിലേക്ക് നേരിട്ട് admission ചെയ്ത് തരുന്നതായിരിക്കും. പുതിയ വീഡിയോയുമായി നമുക്ക് ഇനിയും കാണാം. ബൈ.